ഞാൻ വളരെ കാലം കോഴിക്കോടായിരുന്നു. മലപ്പുറത്ത് എത്തിയിട്ട് രണ്ട് വർഷമേ ആയിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വിചാരം കോഴിക്കോടാണ് ഏറ്റവും സൗഹൃദമുള്ള സ്ഥലം എന്ന്. അപ്പോൾ അവിടെ വിവിധ പരിപാടികൾ കോഴിക്കോട് ജില്ലാ കളക്ടറുമായിട്ട് ഒരുമിച്ച്, അന്ന് ഡോക്ടർ പി ബി സലീമായിരുന്നു കളക്ടർ. അപ്പോൾ ഇതുപോലെയുള്ള വേദികൾ അത് ജില്ലാ ഭരണകൂടത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ ഓർഗനൈസ് ചെയ്യുമായിരുന്നു. അപ്പോൾ അതിലൊന്നായിരുന്നു മത സൗഹാർദ്ദ സമ്മേളനം. അപ്പോൾ ഒരിക്കൽ ഞാൻ പറഞ്ഞു, നമ്മളത് എന്താ സ്നേഹസംവാദം എന്നാക്കിക്കൂടെ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് പിന്നീട് കോഴിക്കോട് ഇങ്ങനെയുള്ള സമ്മേളനങ്ങൾക്ക് സ്നേഹസംവാദം എന്ന് പേര് കൊടുത്തതും അതിൻ്റെ പ്രായോഗിക രൂപം എന്ന പോലെ സ്നേഹസ്പർശം എന്നുള്ള പേരിൽ മറ്റ് പാവപ്പെട്ടവർക്ക് വീട് വെച്ചു കൊടുക്കുക, രോഗികൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, ഇതെല്ലാം അതിൻ്റെ തുടർച്ചയായിട്ടാണ്. അപ്പോൾ ഇവിടെ മലപ്പുറത്ത് വന്നപ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത് കോഴിക്കോടുകാരേക്കാൾ ഒരുപടി കൂടിയ സൗഹാർദ്ദമുള്ളവരാണ് ഈ മലപ്പുറത്തുകാർ. അപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് ഈ വേദി വേദിയിൽ നിങ്ങളോടൊപ്പം ഈ എൻ്റെ ചെറിയ വാക്കുകൾ ഇവിടെ പങ്കുവെക്കുന്നതിന്. ഞാൻ ഈ അടുത്തിടെ വായിക്കാനിടയായ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ചൊരു പുസ്തകമാണ് മൊയ്സെ നയീമിൻ്റെ the revenge of power. അധികാരത്തിൻ്റെ എന്താ പറയുക, അതിൻ്റെ റെവഞ്ച്, അതിൻ്റെ അധി ധിക്കാരം, പ്രതികാരം പ്രതികാരം the revenge of power, അധികാരത്തിൻ്റെ പ്രതികാരം. അപ്പോൾ അദ്ദേഹം അവിടെ പറയുന്നത്, ഇന്ന് ജനാധിപത്യപരമായി ഭരണം കൈയാളുന്ന ഏതാണ്ട് എഴുപത്തി രണ്ട് എഴുപത്തിരണ്ട് രാജ്യങ്ങളിലെ ഭരണാധികാരികൾ മൂന്ന് പീസിൻ്റെ ഓട്ടോക്രാറ്റ്സാണ്. അദ്ദേഹം പറയുന്ന മൂന്ന് പി, ഒന്ന് പോപ്പുലിസം, ജനങ്ങളുടെ ഇടയിലുള്ള തൻ്റെ ആ പോപ്പുലാരിറ്റി. രണ്ട് വിഭാഗീയത, മൂന്ന്, പോസ്റ്റ് ട്രൂത്ത്, സത്യാനന്തരം. അപ്പോൾ ഈ തങ്ങൾക്കുള്ള ആ ജനങ്ങളുടെ ഇടയിലുള്ള ആ പോപ്പുലാരിറ്റിയും അതുപോലെ തന്നെ പോളറൈസേഷൻ എന്ന് പറയുന്ന വിഭാഗീയതയും സൃഷ്ടിച്ച് അതിന് കൂട്ടുപിടിക്കുന്നത് സത്യാനന്തരകാലത്തെയാണ്, അല്ലെങ്കിൽ നുണകളെയാണ് ഏറ്റുപിടിച്ചുകൊണ്ട് ഇന്ന് എഴുപത്തി രണ്ട് ജനാധിപത്യ രാജ്യങ്ങളിൽ അധികാരം കൈയാളുന്നവർ ചെയ്യുന്നത്. ഇങ്ങനെയുള്ളവർ തുടരെ തുടരെയായിട്ട് അധികാരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിഭാവനം ചെയ്യുന്ന എന്താണ് ഈ സൗഹാർദ്ദ കേരളം, സമന്വയ കേരളം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ ഒരു കൊച്ചു സ്ഥലത്തിരുന്നു കൊണ്ട് ഈ ലോകം മുഴുവനും സംഭവിച്ചു കൊണ്ട് പോകുന്ന ഈ കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ബൈബിളിൽ പല ഈ കണ്ടുമുട്ടലുകളുമുണ്ട്. ഒരു കണ്ടുമുട്ടൽ അവിടെ മൂന്ന് അപരിചിതർ അബ്രാഹത്തെ അദ്ദേഹം മാമ്രയിൽ ഓക്കുമരത്തിൻ്റെ തണലിൽ അങ്ങനെ വിശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ മൂന്ന് അപരിചിതർ വരുന്നത് കണ്ടു. അദ്ദേഹം ഓടിച്ചെന്ന് അവരെ വളരെ സൗഹാർദ്ദത്തോടുകൂടെ സൽക്കരിച്ചു എന്നാണ് നമ്മളവിടെ ബൈബിളിൽ കാണുന്നത്. മറ്റൊന്ന്, യേശുവിൻ്റെ അമ്മ മറിയം, ഗബ്രിയേൽ മാലാഖ മംഗളവാർത്ത അറിയിക്കാനായിട്ട് ഈ മറിയത്തിൻ്റെ അടുത്ത് വരുന്നതാണ്. ഈ മാലാഖ അതൊരു അപരിചിതനാണ്, പക്ഷേ ആ മാലാഖയോട് മറിയം സംവദിക്കുന്നു. മറ്റൊന്ന്, കുരിശിലേറിയതിന് ശേഷം ഭയവിഹുലരായ തൻ്റെ ശിഷ്യന്മാർ രണ്ടുപേര് ജെറൂസലേമിൽ നിന്നും രക്ഷപ്പെട്ടു പോവുകയാണ്. വഴിക്ക് വെച്ച് ഒരു അപരിചിതൻ അവരെ കാണുന്നു. അവർക്ക് മനസ്സിലായില്ല ഈ അപരിചിതൻ അവരുടെ കൂടെ കൂടി. പിന്നീട് അവരുടെ ഭവനത്തിൽ അദ്ദേഹത്തെ സൽക്കരിച്ച് കഴിഞ്ഞപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇത് തങ്ങളുടെ ഗുരുവായ യേശു തന്നെയാണ് എന്ന്. അപ്പോൾ നമ്മളിങ്ങനെ അപരിചിതരെ കണ്ടുമുട്ടുമ്പോൾ തന്നെ അവരുമായിട്ട് സൗഹാർദ്ദത്തിലും സംവാദത്തിലും അവരുമായിട്ടുള്ള അടുപ്പത്തിലും വരുന്ന ആ ഒരു സൗഹാർദ്ദം, അതാണ് നമ്മുടെ സമന്വയം എന്ന് പറയുന്നത്. അതിന് പകരമായിട്ട് നമ്മൾ അപരിചിതനെ കാണുമ്പോൾ അവനെ അകറ്റി നിർത്താനായിട്ട് നമ്മൾ വിചാരിച്ചതാണ്. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യകാലത്ത് ആരംഭിച്ച ഈ നാസി ഫാസിസം അതൊക്കെ അവസാനിച്ചു പോയി എന്ന്. പക്ഷേ നമ്മൾ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലേക്ക് ഇവിടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന് എത്തി നോക്കുമ്പോൾ ഒന്ന് ഓർക്കുക, നാസി ഫാസിസത്തിൻ്റെ നൂറാം വാർഷികമാണ് നമ്മൾ ഈ വർഷം ആഘോഷിക്കുന്നത്. മുസോളിനിയും ഹിറ്റ്ലറും ജനാധിപത്യ രീതിയിൽ തിരഞ്ഞെടുക്കപ്പെട്ട് അധികാരത്തിൽ ഏറിയവരാണ്. പക്ഷേ അവർ അവരുടെ അധികാരം കെട്ടുറപ്പിക്കാൻ വേണ്ടി അവിടെ കുറേ ആളുകളെ അപരിചിതരായിട്ട് കണ്ടു, അവരെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചു. അങ്ങനെയാണ് അവിടെ ആ വലിയ നരഹത്യകൾ, വംശഹത്യകൾ ഒക്കെ ഉണ്ടാകുന്നത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തി നിൽക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ പോപ്പുലിസവും പോളറൈസേഷനും അതുപോലെ തന്നെ ഈ പോസ്റ്റ് ട്രൂത്ത് നുണപറച്ചിലും കൊണ്ട് നമ്മളെ കീഴടക്കി അധികാരം നിലനിർത്താൻ ശ്രമിക്കുന്നവരാണ് ഇന്നത്തെ എഴുപത്തിരണ്ട് ഭരണാധികാരികൾ ലോകത്തുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുക. അതിലേറ്റവും ജനസംഖ്യയുള്ള രാജ്യമാണ് ഇന്ത്യ. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് നമ്മൾ പറയും. അവിടെ സംഭവിക്കുന്നത് നമ്മൾ ഓർത്തിരിക്കുക, നമ്മൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം. ചരിത്രം നമ്മൾ പഠിച്ചില്ലെങ്കിൽ ചരിത്രം നമ്മെ പഠിപ്പിക്കും. അപ്പോൾ അതിന് നമ്മൾ തയ്യാറെടുക്കേണ്ടത്, നമ്മുടെ സമൂഹങ്ങൾ തയ്യാറെടുക്കേണ്ടതുണ്ട്. സ്നേഹമുള്ളവരെ, എനിക്ക് ഇത്രമാത്രമേ പറയാനുള്ളൂ. എനിക്കുള്ള സമയം കൂടി എൻ്റെ അടുത്ത സുഹൃത്തിന് കൈമാറിക്കൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.